ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ചോറിൻ്റെ കൂടോ അല്ലെങ്കിൽ അത്യാവശ്യം ചപ്പാത്തിയോടോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു നാടൻ രീതിയിലുള്ള ഒരു കറിയാണ് നമ്മളിത് ചെയ്യുന്നത്. ചീര പരിപ്പ് കറി. ഇത് ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാം കേട്ടോ, ചീര പരിപ്പ് കറിയൊക്കെ എങ്ങനെയാണ് വെക്കേണ്ടതെന്നുള്ളത് അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. ഇപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് ആ കറി വെക്കുന്നത് നോക്കാം. നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിന് അരക്കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ കഴുകി നല്ലപോലെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഈ പരിപ്പ് ഈ കുക്കറിനകത്തോട്ട് ഇങ്ങോട്ടിട്ട് കൊടുക്കുക. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാമല്ലോ. പരിപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. ഇനി ഒരു 3-4 വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിനകത്താകുമ്പോൾ പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാമല്ലോ. നമ്മൾ അടുപ്പൊന്ന് കത്തിച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച ശേഷം ഈ കുക്കർ നേരെ അടുപ്പത്തോട്ട് വെക്കാം. ഒരു 2 വിസിലേ ഞാൻ അടുപ്പിക്കുന്നുള്ളൂ, അത് വരെ ഒന്നിരിക്കട്ടെ. നമുക്ക് ആവശ്യത്തിനുള്ള ചീര ഇങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് പുഴുക്കുത്തൊക്കെ ഉള്ള ഇലയൊക്കെ കാണും, അതൊക്കെ കഴിവതും എടുത്ത് കളഞ്ഞേക്കണം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടിപ്പിടിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിച്ചെടുക്കാം. സാധാരണ നമുക്ക് തോരൻ വെക്കുന്ന ആ രീതിക്കൊക്കെ അങ്ങ് അരിഞ്ഞെടുക്കുക എന്നുള്ളൂ. ഇപ്പം 2 വിസിലടിച്ചിട്ടുണ്ട്. തൽക്കാലത്തേക്ക് നമുക്കിത് നിർത്താം. ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ചീര അങ്ങോട്ടിടാം. ഇലയും തണ്ടും എല്ലാം കൂടെ നമുക്ക് ആവശ്യമുണ്ട്, അതെല്ലാം അങ്ങ് എടുക്കുക. ഇനി നമുക്ക് ഒരു പച്ചമാങ്ങ കൂടെ എടുക്കാം. തൊലി അങ്ങോട്ട് ചെത്തി കളഞ്ഞിട്ട് അങ്ങോട്ട് എടുക്കുക. നമ്മൾ പുളി നോക്കി ആവശ്യത്തിന് മാങ്ങ എടുക്കുക എന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് മാങ്ങ ഒന്നരിഞ്ഞ് വെക്കാം. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് അരിഞ്ഞ് വെക്കുക. ഇനി നമുക്ക് ഒരു മൺചട്ടി അങ്ങോട്ട് എടുക്കുക. ഇതിൻ്റെ പ്രഷർ പോയെന്ന് നോക്കട്ടെ. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. പ്രഷർ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ ഒരുപാടങ്ങ് വെന്ത് പോകേണ്ട കാര്യമില്ല. ഇതേപോലെ അപ്പോൾ 3-4 വിസിലൊക്കെ അടിക്കുമ്പോൾ നല്ലപോലെ അങ്ങ് വേകും. ഈ 2 വിസിൽ മാത്രം അടിച്ചാൽ മതി. നമ്മൾ ഈ ചട്ടിക്കകത്താണ് റെഡിയാക്കുന്നത്. ഞാൻ ആ പരിപ്പും അതിൻ്റെ അകത്തെ വെള്ളവും കൂടെ ഈ ചട്ടിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പം നമ്മളൊരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരെണ്ണം എടുക്കുന്നില്ല, ഇത്ര എടുക്കുന്നുള്ളൂ, ബാക്കി മാറ്റി വെക്കുകയാണ്. അപ്പം മാങ്ങ നമ്മുടെ ആവശ്യത്തിന് ചേർത്ത ശേഷം പച്ചമുളക് ഒരു 3-4 പച്ചമുളക്, അതും എരിവിൻ്റെ പാകത്തിന് വേണം ചേർക്കാനായിട്ട്. കാര്യം ഇതിൻ്റെ ഒരു എരിവെന്ന് പറഞ്ഞാൽ ഈ പച്ചമുളക് മാത്രമേ ഉള്ളൂ. നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടുപ്പത്തിട്ട് വെക്കുകയാണ്. ഈ മാങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് വേകട്ടെ. കുക്കറിൻ്റെ അകത്തൊക്കെ ഇട്ട് കഴിയുമ്പോൾ പരിപ്പ് അങ്ങ് വെന്ത് പോകും. അതുകൊണ്ട് അത്ര വേകണ്ട എന്ന് വിചാരിച്ചാണ് ഞാനിപ്പം ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം വെള്ളം കുറവായിട്ട് തോന്നുവാണെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തോണം കേട്ടോ. ഇപ്പം നമ്മൾ ഒന്ന് അടച്ചു വെക്കുകയാണ്. അപ്പോൾ നമുക്കൊരു 2 മിനിറ്റ് തീ ഒന്ന് കൂട്ടി വെക്കണം കേട്ടോ, ആ മാങ്ങ ഒന്ന് വേകാനായിട്ടാണ്. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിനുള്ള അരപ്പ് വേണം, അതൊന്ന് റെഡിയാക്കാം. നമുക്ക് ആവശ്യത്തിന് തേങ്ങാപ്പീര അങ്ങോട്ട് എടുക്കാം. ഇതിപ്പം നമ്മളൊരു ചെറിയ തേങ്ങയുടെ പീരയാണ്, ആവശ്യത്തിന് എടുക്കുക എന്നുള്ളൂ കേട്ടോ. ഒരര ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകം, ഒരു 3-4 കൊച്ചുള്ളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഇതേപോലെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ അരപ്പിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ജാറിൻ്റെ അകത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം ഇത് നല്ലപോലെ ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതുണ്ട് അല്ലേ? ഇനി നമുക്ക് മാങ്ങയൊക്കെ വെന്തൊന്ന് നോക്കാം. ഒരു മുക്കാൽ വേവ് മതി. ഇതാണ് മാങ്ങയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. പരിപ്പ് തേണ്ട, പരിപ്പ് വെന്തിട്ടുണ്ട് കേട്ടോ, ഉടഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ. ഇനി നമുക്ക് ഈ ചീരയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ പരിപ്പിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ചീരയ്ക്കും ഈ അരപ്പിനുമൊക്കെ വേണ്ടേ, ഇനി അതനുസരിച്ചുള്ള ഒരല്പം ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം ഈ ഒരളവിൽ. ഇനി ഇതൊന്ന് ഇളക്കി ഈ പരിപ്പുമായിട്ടൊന്ന് മിക്സ് ചെയ്തിടാം. ഇതൊരല്പം ചാറ് കറിയല്ലേ, അപ്പോൾ അതനുസരിച്ച് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കും. ഇനി ഇതൊന്ന് ഇളക്കി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. 1-2 മിനിറ്റ്, അതായത് ഈ അരപ്പ് റെഡിയാകുമ്പോഴത്തേക്ക് ഇതിന് റെഡിയാവും. അപ്പോൾ ഇതിനുള്ള അരപ്പ് റെഡിയായിട്ടുണ്ട്. ഈ രീതിക്കൊക്കെ ഒന്ന് അരച്ചെടുക്കുക. നമുക്ക് തുറന്ന് നോക്കാം. ചീരയും പരിപ്പും മാങ്ങായും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി അരപ്പും വെള്ളവും കൂടെ ആ ജാറ് കഴുകിയത് അതുകൂടി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആ അരപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക.
തീ അങ്ങോട്ട് കുറച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. ആ തേങ്ങ അരച്ചല്ലേ, ആ അരപ്പിൻ്റെ ആ പച്ച ചുവയൊന്ന് മാറണം. അപ്പോൾ ഒരുപാട് തിളച്ചും പോകല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഇതങ്ങോട്ട് വാങ്ങി വെക്കാം, ഒരുപാട് തിളച്ചൊന്നും പോകണ്ട. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ നല്ല നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒരല്പം നെയ്യ് ഒഴിച്ച് അങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. ഇനി ഇതങ്ങ് അടച്ച് വെക്കാം, അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് താളിച്ചൊഴിക്കണം. ഒരു ചീനിച്ചട്ടി അങ്ങോട്ട് വെക്കാം. നമുക്കൊരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അല്പം കടുക് ഒന്നിട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു 5-6 കൊച്ചുള്ളി അരിഞ്ഞത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ 2-3 വറ്റൽമുളക്, ഇച്ചിരി കരിയാപ്പല, ഇതെല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് താളിച്ചങ്ങോട്ടിടും. കാര്യം ഇത് നാടൻ കറിയല്ലേ, ഇപ്പം ഇച്ചിരി താളിച്ചൊക്കെ ഒഴിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ നാടൻ കറിക്കെന്ന് പറഞ്ഞാൽ മിക്ക കറിക്കും താളിച്ചൊഴിക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ ആ കറി പൂർണ്ണമാകത്തുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ താളിച്ചൊഴിക്കണം നിർബന്ധമൊന്നുമില്ല. അത്യാവശ്യക്കാർക്ക് വേണമെങ്കിൽ താളിച്ചൊഴിക്കാം. കാര്യം നെയ്യൊക്കെ ഒഴിച്ചിട്ടിരിക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ താളിയൊക്കെ കഴിച്ചിട്ടുണ്ട്. നമുക്ക് ഈ അടപ്പൊന്ന് മാറ്റിയിട്ട് താളിച്ചത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. നമ്മൾ ഈ താളിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരല്പസമയം ഇങ്ങനെ മൂടി വെക്കണം. ഒരു 4-5 മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ചതിന് ശേഷം ആവശ്യത്തിന് മാത്രമേ എടുക്കാവുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഈ താളിച്ചതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കറിക്കകത്ത് കിട്ടും. ചീരയും പരിപ്പും ഇതൊക്കെ നമ്മുടെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ് അല്ലേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. ഇത് പല പല ആൾക്കാർക്കും അറിയാം, അറിയാൻ പറ്റാത്തവർക്കും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ വേറെ രണ്ട് അത്യാവശ്യം ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് കൂട്ടി തന്നെ കഴിക്കാം. കാര്യം അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനത്തെ രീതിയിലുള്ള കറി. അപ്പോൾ അറിയാൻ പേരുണ്ട് ചെയ്ത് നോക്കുക കേട്ടോ, നല്ല അടിപൊളി കറി. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.